Hi Holy Heaven family, ഇന്ന് ഫെബ്രുവരി നാല് ബുധനാഴ്ച. നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്ന യാത്രയുടെ മുപ്പത്തഞ്ചാം ദിവസം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വിശാഖ്, ഇന്നലെ നമ്മൾ വാമപ്പിനെ പറ്റി പറഞ്ഞ ആ നെയ്യ് ഉദാഹരണം ഉണ്ടല്ലോ, അത് വൻ ഹിറ്റാണ് കേട്ടോ. എനിക്ക് നിറയെ മെസ്സേജുകളാണ്. ചേച്ചി, ഇത്രയും നാൾ ഞാൻ ഫ്രിഡ്ജിലെ നെയ്യായിരുന്നു, ഇന്നു മുതൽ ഞാൻ ഉരുകിയ നെയ്യാണ് എന്നൊക്കെ പറഞ്ഞു.
<laughs> അത് കേട്ടതിൽ വലിയ സന്തോഷം ഐശ്വര്യ. നമ്മുടെ ശ്രോതാക്കൾ കാര്യങ്ങൾ വെറുതെ കേൾക്കുകയല്ല, അത് പ്രാവർത്തികമാക്കുന്നുണ്ട്, അഥവാ ആക്ഷൻ ടേക്കിംഗ് ആണെന്നറിയുന്നതാണ് ഏറ്റവും വലിയ ഊർജം. ആ റാമ്പ് മെത്തേഡ് ഫോളോ ചെയ്തവർക്ക് ജിമ്മിൽ ഒരു പ്രത്യേക പവർ കിട്ടിക്കാണും, ഉറപ്പാണ്.
തീർച്ചയായും. പക്ഷേ വിശാഖ്, ഇന്നലെ നമ്മൾ ജിമ്മിലെ കാര്യമാണ് പറഞ്ഞതെങ്കിൽ ഇന്ന് നമ്മൾ തൊടാൻ പോകുന്നത് കുറച്ചുകൂടി അപകടം പിടിച്ച ഒരു സ്ഥലത്തെക്കുറിച്ചാണല്ലോ.
അതെ ഐശ്വര്യ, ജീവിതം മാറ്റിമറിക്കാൻ നൂറ് പേർ തുടങ്ങിയാൽ അതിൽ തൊണ്ണൂറ് പേരും പരാജയപ്പെട്ട് പാതി വഴിയിൽ ഉപേക്ഷിച്ച് മടങ്ങുന്ന ഒരു യുദ്ധക്കളം. അത് ജിമ്മിലെ ബാർബെല്ലിന്റെ മുന്നിലല്ല, അത് നമ്മുടെ സ്വന്തം വീട്ടിലെ അടുക്കളയിലാണ്. The kitchen.
അടുക്കള. സത്യം പറഞ്ഞാൽ ആ വാക്ക് കേൾക്കുമ്പോഴേ എനിക്ക് പേടിയാണ്. വിശാഖ്, ഇന്നത്തെ വിഷയം ഡയറ്റ് പ്ലാനിംഗ് ആണല്ലോ. ശരിക്കും പറഞ്ഞാൽ ഡയറ്റ് എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്നോ? രുചിയില്ലാത്ത വേവിച്ച പച്ചക്കറികൾ, ഉപ്പും എരിവുമില്ലാത്ത കഞ്ഞി, വിശന്ന് വയറെരിയുമ്പോൾ വെള്ളം കുടിച്ച് കിടന്നുറങ്ങുന്ന രാത്രികൾ, ജീവിതത്തിലെ സകല സന്തോഷവും ബിരിയാണി എന്ന വികാരവും വേണ്ടെന്ന് വെക്കുന്ന ഒരു തടവറ. ഇതാണോ വിശാഖ് ഫിറ്റ്നസ്? മെലിഞ്ഞിരിക്കാൻ വേണ്ടി സന്തോഷം കളയണോ? ഒരു നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ജീവിതം എന്തിനാണ്?
ഐശ്വര്യ, ഇത് ഐശ്വര്യയുടെ മാത്രം ചോദ്യമല്ല. നമ്മുടെ ഈ പോഡ്കാസ്റ്റുകൾ കേൾക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ ഉള്ളിലെ കരച്ചിലാണിത്. ഭക്ഷണമെന്നത് നമുക്ക് വെറുമൊരു ഇന്ധനമല്ല, അതൊരു വികാരമാണ്. അമ്മയുടെ സ്നേഹമാണ്, കൂട്ടുകാരുടെ ആഘോഷമാണ്. അത് വേണ്ടെന്ന് വെക്കുമ്പോൾ വല്ലാത്തൊരു ശൂന്യത തോന്നും. പക്ഷേ ഞാൻ പറയട്ടെ, നിങ്ങൾ ഇതുവരെ കണ്ടതും കേട്ടതും ഡയറ്റല്ല, അത് പട്ടിണിയാണ്. യഥാർത്ഥ ഡയറ്റ് ഒരിക്കലും നിങ്ങളെ കരയിക്കില്ല. ഇന്ന് ഈ എപ്പിസോഡ് കഴിയുമ്പോൾ ഐശ്വര്യയ്ക്കും നമ്മുടെ ശ്രോതാക്കൾക്കും മനസ്സിലാവും, നിങ്ങൾക്ക് ബിരിയാണി കഴിക്കാം, പായസവും കുടിക്കാം, എന്നിട്ടും തടി കുറയ്ക്കാം. അതിനൊരു ചെറിയ കണക്കുണ്ട്, ഒരു മാജിക്കൽ കണക്ക്. അത് പഠിക്കാൻ തയ്യാറാണോ?
ബിരിയാണി കഴിച്ചും തടി കുറയ്ക്കാമോ? അത് കേൾക്കാൻ ഞാൻ റെഡി.
ശരി, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ശ്രോതാക്കളെ, നിങ്ങളുടെ ശരീരം ഒരു ബാങ്ക് അക്കൗണ്ടാണെന്നും ഭക്ഷണമെന്നത് പണമാണെന്നും സങ്കല്പിക്കുക. നമുക്കിതിനെ ശമ്പളം വെച്ച് പഠിക്കാം. ഐശ്വര്യ, ഐശ്വര്യയ്ക്ക് മാസം എത്ര രൂപ ചിലവാക്കാൻ ഇഷ്ടമാണ്?
ഓഹ്, എത്ര കിട്ടിയാലും ചെലവാക്കാൻ എനിക്കിഷ്ടമാണ്. ഷോപ്പിംഗ് എനിക്ക് വീക്ക്നെസ് ആണ്.
ശരി, ഉദാഹരണത്തിന് ഐശ്വര്യയുടെ ദിവസ ശമ്പളം രണ്ടായിരം രൂപയാണെന്ന് കരുതുക. ഇതാണ് ഐശ്വര്യയുടെ മെയിൻ്റനൻസ് കാലറീസ്. അതായത് ഐശ്വര്യയുടെ ശരീരം എന്ന വീട് നടത്തിക്കൊണ്ടുപോകാൻ ദിവസവും രണ്ടായിരം രൂപ ചിലവാകുന്നുണ്ട്. ഇവിടെ മൂന്ന് സാഹചര്യങ്ങൾ വരാം, ശ്രദ്ധിച്ചു കേൾക്കുക. ശമ്പളം രണ്ടായിരം രൂപയാണ്, പക്ഷേ ഐശ്വര്യ ദിവസവും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചിലവാക്കുന്നു. ബാക്കി അഞ്ഞൂറ് രൂപ എവിടുന്ന് വരും?
കയ്യിൽ കാശില്ല, അപ്പോൾ കടം വാങ്ങേണ്ടി വരും, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് എടുക്കേണ്ടി വരും.
കൃത്യം.
ആ അഞ്ഞൂറ് രൂപയുടെ കടത്തെയാണ് ശരീരം കൊഴുപ്പായിട്ട് സേവ് ചെയ്യുന്നത്. ശരീരം വിചാരിക്കും, ഇവൾക്കിപ്പോൾ നല്ല ചിലവാണ്, ഈ അധികം വന്ന അഞ്ഞൂറ് രൂപ ഞാൻ വയറ്റിൽ സൂക്ഷിച്ചു വയ്ക്കാം, ഭാവിയിൽ എപ്പോഴെങ്കിലും ആവശ്യം വന്നാലോ. ഒരു ദിവസം അഞ്ഞൂറ് രൂപയുടെ കടം വന്നാൽ കുഴപ്പമില്ല. പക്ഷേ ഒരു വർഷം മുഴുവൻ അഞ്ഞൂറ് രൂപ വെച്ച് അധികം ചിലവാക്കിയാലോ? അത് വലിയൊരു കടബാധ്യതയാവും. അതാണ് കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്ന ആ കുടവയറ്, ബെല്ലി ഫാറ്റ്. നിങ്ങൾ തിരിച്ചടയ്ക്കാത്ത കടമാണത്.
എന്റെ ദൈവമേ, അപ്പോൾ ഞാൻ ഇന്നലെ കഴിച്ച അധിക ലഡ്ഡുവും വൈകുന്നേരം കഴിച്ച വടയും അതെല്ലാം എന്റെ കടമായിരുന്നല്ലേ? ഞാൻ വിചാരിച്ചു അത് ആഘോഷമാണെന്ന്. സത്യത്തിൽ ഞാൻ കടക്കാരിയാവുകയായിരുന്നു.
ഇനി വിഷമിക്കണ്ട, ആ കടം വീട്ടാനുള്ള വഴിയുണ്ട്. ഇതാണ് രണ്ടാമത്തെ സാഹചര്യം. ഐശ്വര്യയ്ക്ക് രണ്ടായിരം രൂപ ശമ്പളമുണ്ട്. പക്ഷേ ഐശ്വര്യ തീരുമാനിക്കുന്നു, ഇനി മുതൽ ഞാൻ അല്പം പിശുക്കും, ഞാൻ ആയിരത്തി അഞ്ഞൂറ് രൂപയെ ചിലവാക്കും, ബാക്കി അഞ്ഞൂറ് രൂപ ലാഭിക്കുന്നു. അപ്പോൾ ശരീരം എന്തു ചെയ്യും? ശരീരത്തിന് പ്രവർത്തിക്കാൻ രണ്ടായിരം രൂപ നിർബന്ധമായും വേണം. പക്ഷേ പുറത്തുനിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപയേ വരുന്നുള്ളൂ. ബാക്കി അഞ്ഞൂറ് രൂപയ്ക്ക് ശരീരം എന്തു ചെയ്യും?
ശരീരം ആ പഴയ സേവിങ്സ് എടുക്കുവോ?
അത് തന്നെ. ശരീരം പറയും, അയ്യോ, ഇന്ന് അഞ്ഞൂറ് രൂപ കുറവാണ്, സാരമില്ല, നമ്മുടെ ബാങ്കിൽ പണ്ട് എടുത്തുവെച്ച കുറച്ച് പഴയ കൊഴുപ്പ് കിടപ്പുണ്ടല്ലോ, അതെടുത്ത് ചെലവാക്കാം. ഇങ്ങനെ പഴയ നിക്ഷേപം എടുത്ത് ചെലവാക്കുന്നതിനെയാണ് വെയിറ്റ് ലോസ് എന്ന് വിളിക്കുന്നത്. ഇതിനെ ശാസ്ത്രീയമായി കാലറി ഡെഫിസിറ്റ് എന്ന് പറയും. ഇവിടെ ഐശ്വര്യ പട്ടിണി കിടന്നോ? ഇല്ല. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഭക്ഷണം കഴിച്ചു, വയറു നിറഞ്ഞു. പക്ഷേ ചെറിയൊരു നിയന്ത്രണം കൊണ്ടുവന്നു, അത്രമാത്രം.
എന്റെ ദൈവമേ, അപ്പോൾ അതാണ് എനിക്ക് പണ്ട് സംഭവിച്ചത്. കഴിഞ്ഞ വർഷം ഞാൻ ഡയറ്റ് ചെയ്തപ്പോൾ ഒരാഴ്ച പട്ടിണി കിടന്നു, രണ്ട് കിലോ കുറഞ്ഞു. പക്ഷേ എട്ടാം ദിവസം കൺട്രോൾ പോയി, ഞാൻ എല്ലാം കഴിച്ചു, നാല് കിലോ കൂടി.
കൃത്യം. അതുകൊണ്ട് ശ്രോതാക്കളെ, ഡയറ്റ് എന്നാൽ ചിലവാക്കാതിരിക്കലല്ല, ഡയറ്റ് എന്നാൽ ബുദ്ധിപൂർവം ചിലവാക്കലാണ്. നമുക്ക് രണ്ടായിരം കിട്ടുമ്പോൾ ആയിരത്തി അഞ്ഞൂറോ ആയിരത്തി അറുന്നൂറോ ചിലവാക്കാം. ആ ചെറിയ ഗ്യാപ്പിലാണ് മാജിക് നടക്കുന്നത്. നമുക്ക് പട്ടിണി കിടന്ന് മരിക്കണ്ട, തിന്നു തീർത്ത് കടക്കാരാവുകയും വേണ്ട. നമുക്ക് സ്മാർട്ട് ഇൻവെസ്റ്റേഴ്സ് ആവാം.
ഇപ്പോൾ എനിക്ക് വലിയൊരു ആശ്വാസം തോന്നുന്നു വിശാഖ്. കണക്ക് ശരിയാണെങ്കിൽ എനിക്ക് എന്തും കഴിക്കാമെന്നൊരു കോൺഫിഡൻസ് വന്നു. പക്ഷേ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എനിക്ക് ഐസ്ക്രീം മാത്രം വാങ്ങി കഴിച്ചൂടെ? അപ്പോഴും കണക്ക് ശരിയാണല്ലോ.
<laughs> അതാണ് പലർക്കും തെറ്റുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഐസ്ക്രീം കഴിച്ചാൽ കണക്ക് ശരിയാവും, പക്ഷേ ശരീരം കേടാവും. അത് മനസ്സിലാക്കാൻ നമുക്ക് അടുത്ത ഉദാഹരണത്തിലേക്ക് പോകാം. ശരീരമെന്ന വീടും അതിലെ പണിക്കാരും, the house construction analogy. ഒരു വീട് പണിയാൻ വെറും പണം മാത്രം പോരല്ലോ, സാധനങ്ങളും വേണ്ടേ? അതിലേക്ക് നമുക്ക് കടക്കാം.
വിശാഖ്, കണക്കുകൾ എനിക്ക് കൃത്യമായി മനസ്സിലായി. എനിക്ക് രണ്ടായിരം രൂപ കിട്ടുന്നു, ഞാൻ ആയിരത്തി അഞ്ഞൂറ് ചെലവാക്കുന്നു, ബാക്കി അഞ്ഞൂറ് രൂപ സേവിങ്സ് അഥവാ വെയിറ്റ് ലോസ്. പക്ഷേ എനിക്കൊരു വലിയ സംശയമുണ്ട്. ഈ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എനിക്ക് പത്ത് ഐസ്ക്രീം മാത്രം വാങ്ങി കഴിച്ചൂടെ? അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലഡു മാത്രം കഴിച്ചൂടെ? അപ്പോഴും കണക്ക് ആയിരത്തി അഞ്ഞൂറല്ലേ? ഞാൻ ബജറ്റിലാണല്ലോ. പിന്നെന്തിനാണ് ഞാൻ ചിക്കനും മുട്ടയുമൊക്കെ കഷ്ടപ്പെട്ട് കഴിക്കുന്നത്?
വാവ്, എത്ര മനോഹരമായ ചോദ്യം ഐശ്വര്യ. തൊണ്ണൂറ് ശതമാനം ആളുകളും ഡയറ്റ് പരാജയപ്പെടുന്നത് ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടാത്തതുകൊണ്ടാണ്. ഉത്തരം ലളിതമാണ്. ശരീരഭാരം കുറയുക അഥവാ വെയിറ്റ് ലോസ് എന്നതും ആരോഗ്യം നേടുക അഥവാ ഫാറ്റ് ലോസ് എന്നതും രണ്ടും രണ്ടാണ്.
ഐസ്ക്രീം മാത്രം കഴിച്ച് ആയിരത്തിയെണ്ണൂറ് കലോറിയിൽ നിന്നാൽ ഐശ്വര്യയുടെ ഭാരം കുറയും. ത്രാസിൽ നോക്കുമ്പോൾ നമ്പർ കുറയും. പക്ഷേ ഐശ്വര്യയുടെ മുടികൊഴിയും, തൊലി ചുളിയും, കവിളൊട്ടും, വയറു ചാടും. കാണാനൊരു രോഗിയെപ്പോലെയാവും, സ്കിന്നി ഫാറ്റ്. എന്തുകൊണ്ടെന്നോ? നമുക്ക് അടുത്ത ഉദാഹരണത്തിലേക്ക് പോകാം. ഇത് ശ്രദ്ധിച്ചു കേൾക്കൂ. നമ്മുടെ ശരീരം ഒരു വീട് പണി നടക്കുന്ന സ്ഥലമാണെന്ന് കരുതുക. ഒരു വീട് പണിയാൻ വെറും പണം മാത്രം മതിയോ? പോരാ, സാധനങ്ങൾ വേണം. പ്രധാനമായും മൂന്ന് സാധനങ്ങൾ. കല്ല്, സിമന്റ് അഥവാ പ്രോട്ടീൻ, പണിക്കാർ അഥവാ കാർബോഹൈഡ്രേറ്റ്, ഇലക്ട്രിസിറ്റി, പ്ലംബിംഗ് അഥവാ ഫാറ്റ്സ്. ഇതിനെയാണ് നമ്മൾ മാക്രോസ് എന്ന് വിളിക്കുന്നത്. ഇതിലൊന്ന് പാളിയാൽ വീട് തകരും. ആദ്യം നമുക്ക് പ്രോട്ടീൻ എടുക്കാം. ഇതാണ് വീടിന്റെ കല്ലും സിമന്റും അഥവാ ബ്രിക്സ് ആൻഡ് സിമന്റ്. ഐശ്വര്യ നേരത്തെ ചോദിച്ചില്ലേ ഐസ്ക്രീം മാത്രം കഴിച്ചാൽ എന്തായെന്ന്? ഐസ്ക്രീമിലുള്ളത് പഞ്ചസാരയാണ്, അത് പണിക്കാരാണ്. ഐശ്വര്യ വീട് പണിയാൻ അൻപത് പണിക്കാരെ വിളിച്ചു. പക്ഷെ പണിയാൻ സൈറ്റിൽ കല്ലുമില്ല, സിമന്റുമില്ല. അപ്പോൾ എന്ത് സംഭവിക്കും?
പണിക്കാർക്ക് പണിയെടുക്കാൻ പറ്റില്ല, വീടുണ്ടാവില്ല.
കൃത്യം. ഉള്ള വീട് അഥവാ മസിൽ മഴയത്ത് ഒലിച്ചു പോവുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിലെ ഓരോ കോശവും മുടിയും നഖവും ചർമ്മവും മസിലും നിർമ്മിച്ചിരിക്കുന്നത് പ്രോട്ടീൻ കൊണ്ടാണ്. പ്രോട്ടീൻ കഴിക്കാത്ത ഒരാൾ ഡയറ്റ് ചെയ്യുമ്പോൾ ശരീരം പറയും, എടാ ഇവിടെ അറ്റകുറ്റപ്പണിക്ക് സിമന്റ് വരുന്നില്ല, അതുകൊണ്ട് ഉള്ള മസിൽ പൊളിച്ച് അതുപയോഗിക്കാം. അങ്ങനെയാണ് ഡയറ്റ് ചെയ്യുമ്പോൾ കൈകാലുകൾ വടി പോലെയാവുന്നതും വയറ് മാത്രം ചാടി നിൽക്കുന്നതും. നിങ്ങളുടെ ഭംഗി, നിങ്ങളുടെ ആകാരം, നിങ്ങളുടെ യുവത്വം, ഇതെല്ലാം പ്രോട്ടീനാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാൻ പറയട്ടെ, പ്രോട്ടീൻ എന്നത് ബോഡി ബിൽഡർമാർക്ക് മാത്രമല്ല. നിങ്ങൾക്ക് നീളമുള്ള മുടി വേണോ, തിളക്കമുള്ള ചർമ്മം വേണോ, ചുളിവുകൾ വരാതിരിക്കണോ? നിങ്ങളുടെ ഭക്ഷണത്തിൽ കല്ലും സിമന്റുമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. മുട്ട, മീൻ, ചിക്കൻ, പയർ ഇതൊഴിവാക്കരുത്.
എന്റെ അമ്മോ, ഞാൻ ഇത്രയും നാള് വിചാരിച്ചത് പ്രോട്ടീൻ കഴിച്ചാൽ ആണുങ്ങളെപ്പോലെ മസിൽ വരുമെന്നാണ്. സത്യത്തിൽ എന്റെ സൗന്ദര്യം നിലനിൽക്കാൻ ഇതാണ് വേണ്ടത്, അല്ലേ?
അതെ. ഇനി രണ്ടാമത്തെ ആൾ, നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട വില്ലൻ, കാർബോഹൈഡ്രേറ്റ്. ചോറ്, പുട്ട്, ദോശ, ചപ്പാത്തി, മധുരം, ഇതെല്ലാം കാർബ്സാണ്. ഇവരെ നമുക്ക് പണിക്കാർ എന്ന് വിളിക്കാം. ഒരു വീട് പണിയാൻ പണിക്കാർ വേണോ?
തീർച്ചയായും വേണം. കല്ലെടുത്ത് വെക്കാൻ ആള് വേണ്ടേ?
വേണം. പണിക്കാർ നമുക്ക് ഊർജം തരുന്നു, നമ്മളെക്കൊണ്ട് ജോലി ചെയ്യിക്കുന്നു. പക്ഷേ ഐശ്വര്യ, ഒരു ചെറിയ വീട് പണിയാൻ പത്ത് പണിക്കാർ മതിയെങ്കിൽ നമ്മൾ അൻപത് പണിക്കാരെ സൈറ്റിൽ വിളിച്ചാൽ എന്ത് സംഭവിക്കും?
അവിടെ തിക്കും തിരക്കുമാവും. ബാക്കി നാൽപ്പത് പേരും പണിയെടുക്കാതെ നോക്കി നിൽക്കും.
അതുതന്നെ. പണിയെടുക്കാതെ നോക്കി നിൽക്കുന്ന ആ നാൽപ്പത് പണിക്കാർ എന്തു ചെയ്യും? അവർ അവിടെ തന്നെ ടെന്റടിച്ച് താമസിക്കും. അതാണ് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് അഥവാ സ്റ്റോർഡ് ഫാറ്റ്. നമ്മുടെ കേരളത്തിലെ ഉച്ചഭക്ഷണമെന്ന് ആലോചിച്ചു നോക്കൂ. ഒരു മല പോലെ ചോറ്, അൻപത് പണിക്കാർ, അതിന്റെ കൂടെ ഒരു ചെറിയ കഷ്ണം മീൻ വറുത്തത്, കുറച്ച് അച്ചാറ്, രുചി. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ ആവശ്യമില്ലാത്തത്ര പണിക്കാരെ വിളിച്ചു വരുത്തുന്നു. വീട് പണിയാൻ സാധനങ്ങളില്ല, ലോ പ്രോട്ടീൻ. ഫലമോ, പണിക്കാർ വെറുതെ ഇരുന്ന് നമ്മുടെ വയർ ഒരു ഗോഡൌണാക്കി മാറ്റുന്നു. അതുകൊണ്ടാണ് മലയാളികൾക്ക് മെലിഞ്ഞാലും വയറ് കുറയാത്തത്.
വിശാഖ്, ഇത് കേൾക്കുമ്പോ എനിക്കെന്റെ ഉച്ചഭക്ഷണത്തെക്കുറിച്ച് ഓർമ്മ വരുന്നു. ശരിയാണ്, ഞാൻ ചോറ് മാത്രമേ കഴിക്കാറുള്ളൂ, കറികൾ കുറവാണ്. അപ്പോൾ നമ്മൾ പണിക്കാരെ കുറയ്ക്കണം, അല്ലേ?
പിരിച്ചുവിടരുത്, എണ്ണം കുറയ്ക്കണം. പത്ത് പേർ മതിയെങ്കിൽ പത്ത് പേരെ വിളിക്കുക, അതായത് ചോറിന്റെ അളവ് കുറയ്ക്കുക.
പകരം കല്ലും സിമന്റും അഥവാ കറികൾ, പ്രോട്ടീൻ കൂട്ടുക. അപ്പോൾ വീട് പണി ഗംഭീരമായി നടക്കും. ഇനി മൂന്നാമത്തെയാൾ, ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ടവൻ, ഫാറ്റ്. നെയ്യ്, എണ്ണ, മഞ്ഞക്കുരു, അണ്ടിപ്പരിപ്പ്. ഇതിനെ നമുക്ക് ഇലക്ട്രിസിറ്റി എന്ന് വിളിക്കാം. പലരും ഡയറ്റ് തുടങ്ങുമ്പോൾ എണ്ണ തൊടില്ല, മഞ്ഞക്കുരു കളയും. ഐശ്വര്യ, വയറിങ്ങും കറണ്ടുമില്ലാത്ത വീടെങ്ങനെയിരിക്കും?
ഇരുട്ടായിരിക്കും. ഫാൻ ഓടില്ല, ലൈറ്റ് കത്തില്ല.
കൃത്യം. നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകൾ പ്രവർത്തിക്കുന്നത് ഫാറ്റ് കൊണ്ടാണ്. സ്ത്രീകൾക്ക് പീരിയഡ്സ് കൃത്യമാവാൻ, ആണുങ്ങൾക്ക് ടെസ്റ്റോസ്റ്റിറോൺ ഉണ്ടാവാൻ, നമ്മുടെ തലച്ചോറ് പ്രവർത്തിക്കാൻ ഫാറ്റ് വേണം. നമ്മുടെ തലച്ചോറിന്റെ അറുപത് ശതമാനവും കൊഴുപ്പാണ്. കൊഴുപ്പൊഴിവാക്കിയാൽ വീട്ടിലെ ഫ്യൂസ് ഊരിയതുപോലെയാവും. ഓർമ്മശക്തി കുറയും, ഡിപ്രഷൻ വരും, പീരിയഡ്സ് തെറ്റും, തൊലി വരളും. അതുകൊണ്ട് ഫാറ്റ് ഒഴിവാക്കരുത്. പക്ഷെ ശ്രദ്ധിക്കണം, ഇലക്ട്രിസിറ്റി ഷോക്ക് അടിക്കരുത്, അതായത് അളവ് കൂടരുത്. ഒരു സ്പൂൺ നെയ്യ് വീടിന് വെളിച്ചം തരും. പക്ഷെ ഒരു ജഗ്ഗ് നെയ്യ് ഒഴിച്ചാൽ വീട് കത്തിപ്പോവും. High calories. നല്ല ഫാറ്റുകൾ കുറഞ്ഞ അളവിൽ കഴിക്കുക. ഇപ്പോൾ ഐശ്വര്യയ്ക്ക് മനസ്സിലായോ എന്തുകൊണ്ടാണ് വെറും ആയിരത്തഞ്ഞൂറ് കലോറി ഐസ്ക്രീം പോരാ എന്ന്?
നന്നായി മനസ്സിലായി വിശാഖ്. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഐസ്ക്രീം കഴിച്ചാൽ പണിക്കാർ മാത്രം വരും. വീട് പണിയാൻ കല്ലില്ല, വെളിച്ചമില്ല. ആ വീട് താമസിക്കാൻ കൊള്ളില്ല. ശരിക്കും ഇതൊരു കണ്ണ് തുറപ്പിക്കുന്ന അറിവാണ്. ഭക്ഷണം എന്നത് വെറും രുചിയല്ല, അത് നമ്മുടെ ശരീരമെന്ന ക്ഷേത്രം പണിയാനുള്ള സാധനങ്ങളാണ്. ഞാൻ ഇനി കഴിക്കുമ്പോൾ ചോദിക്കും, എന്റെ പ്ലേറ്റിൽ കല്ലുണ്ടോ, പണിക്കാർ അധികമാണോ, കറണ്ടുണ്ടോ?
അതാണ് സ്പിരിറ്റ്. ശ്രോതാക്കളെ, ഇന്നത്തെ ഈ പാഠം നിങ്ങൾ ഹൃദയത്തിൽ കുറിച്ചിടുക. അടുത്ത തവണ നിങ്ങൾ ചോറ് വിളമ്പുമ്പോൾ ഓർക്കുക, ഇത്രയും പണിക്കാർ എനിക്ക് ആവശ്യമുണ്ടോ? കറി വിളമ്പുമ്പോൾ ഓർക്കുക, എന്റെ വീട് പണിയാനുള്ള കല്ല് ഇതിലുണ്ടോ? ഇനി ഇതെങ്ങനെ പ്രാക്ടിക്കലായി ചെയ്യാം? രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും എന്ത് കഴിക്കാം? നമുക്കൊരു ഡയറ്റ് മെനു കാർഡ് ഉണ്ടാക്കിയാലോ? അടുത്ത ഭാഗത്ത് നമ്മൾ അടുക്കളയിലേക്ക് കയറുകയാണ്. എന്ത് പാചകം ചെയ്യണം, എന്ത് കഴിക്കണം എന്ന് നമുക്ക് നോക്കാം.
വിശാഖ്, വീടുപണി ഉദാഹരണത്തിലൂടെ പ്രോട്ടീൻ, കാർബ്സ്, ഫാറ്റ് എന്നിവയുടെ പ്രാധാന്യം എനിക്ക് പൂർണ്ണമായി മനസ്സിലായി. ഇനി എനിക്ക് വേണ്ടത് ആക്ഷൻ പ്ലാനാണ്. തിയറിയൊക്കെ കൊള്ളാം, പക്ഷെ നാളെ രാവിലെ ഞാൻ അടുക്കളയിൽ കയറുമ്പോൾ എന്റെ പാത്രത്തിൽ ഞാൻ എന്താണ് വിളമ്പേണ്ടത്? നമുക്ക് ശ്രോതാക്കൾക്കൊരു റെഡിമെയ്ഡ് ലിസ്റ്റ് കൊടുത്താലോ? ഒരു ഹോട്ടലിൽ പോയാൽ കിട്ടുന്ന മെനു കാർഡ് പോലെ.
<laughs> ഗംഭീര ഐഡിയ. നമുക്കതിന് the Holy Heaven Menu Card പേരിടാം. ശ്രോതാക്കളെ, പേനയും പേപ്പറും എടുത്തോളൂ, അല്ലെങ്കിൽ ഈ ഭാഗം സേവ് ചെയ്തു വെച്ചോളൂ. ഇനി നമ്മൾ അടുക്കളയിലെ സൂപ്പർ സ്റ്റാറുകളെ പരിചയപ്പെടാൻ പോവുകയാണ്. ഓരോ വിഭാഗത്തിലും കല്ല്, പണിക്കാർ, ഇലക്ട്രിസിറ്റി. ഇതിൽ ഞാൻ നിങ്ങൾക്ക് പത്ത് മികച്ച ഓപ്ഷനുകൾ തരാം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ആദ്യം നമ്മുടെ വീടിന്റെ ബലം, പ്രോട്ടീൻ. ഓരോ നേരത്തെ ഭക്ഷണത്തിലും ഇതിലൊന്ന് നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഇതാ പത്ത് സൂപ്പർ ചോയ്സുകൾ. ചിക്കൻ ബ്രസ്റ്റ്, തൊലി കളഞ്ഞത്. ഇതിനെ ഗോൾഡ് എന്ന് വിളിക്കാം. കുറഞ്ഞ കാലറി, കൂടുതൽ പ്രോട്ടീൻ. പൊരിക്കാതെ കറി വെച്ചോ ഗ്രിൽ ചെയ്തോ കഴിക്കുക. ഹോൾ എഗ്സ്, മുട്ട. പ്രകൃതി തന്ന മൾട്ടി വൈറ്റമിൻ. മഞ്ഞയും വെള്ളയും ധൈര്യമായി കഴിക്കാം. എഗ് വൈറ്റ്സ്, മുട്ടയുടെ വെള്ള. നിങ്ങൾക്ക് കൂടുതൽ വിശക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാലറി കുറയ്ക്കണമെങ്കിൽ മൂന്ന് നാല് മുട്ടയുടെ വെള്ള അധികം കഴിക്കാം. ഫിഷ്, മീൻ. മത്തി, അയല, ചൂര, നമ്മുടെ കടലിൽ കിട്ടുന്നതെന്തും. വറുക്കുന്നത് കുറയ്ക്കുക, വറ്റിച്ചതോ കറി വെച്ചതോ ബെസ്റ്റ്. പനീർ. പനീർ വെജിറ്റേറിയൻസിന് നല്ലതാണ്. പക്ഷെ ശ്രദ്ധിക്കുക, ഇതിൽ ഫാറ്റ് കൂടുതലാണ്. അളവ് നോക്കി കഴിക്കുക.
Soya chunks, meal maker. ഇതിനെ വെജിറ്റേറിയൻ മീറ്റ് എന്ന് വിളിക്കാം. ഏറ്റവും വില കുറഞ്ഞ protein source. Curd or yoghurt, വീട്ടിലുണ്ടാക്കുന്ന കട്ടത്തൈര്. വയറിനും നല്ലതാണ്, പ്രോട്ടീനും കിട്ടും. ചിക്ക് പീസ്, കടല അല്ലെങ്കിൽ ചന. ഇത് സൂക്ഷിക്കണം, ഇതിൽ പ്രോട്ടീനുണ്ട്, കൂടെ കാർബോഹൈഡ്രേറ്റുമുണ്ട്. അതുകൊണ്ട് കടല കഴിക്കുമ്പോൾ ചോറ് കുറയ്ക്കണം. ഗ്രീൻ മൂങ് ദാൽ, ചെറുപയർ, മുളപ്പിച്ച് കഴിക്കുന്നത് അമൃതമാണ്. വേ പ്രോട്ടീൻ, സമയമില്ലാത്തവർക്ക്, ഓഫീസിൽ പോകുന്നവർക്ക് ഒരു സ്കൂപ്പ് വെള്ളത്തിൽ കലക്കി കുടിക്കാം. ഇത് കെമിക്കലല്ല, പാലിൽ നിന്നെടുക്കുന്നതാണ്.
ഇത്രയും ഓപ്ഷൻസ്! ഞാൻ വിചാരിച്ചത് ചിക്കൻ മാത്രമേ ഉള്ളൂ എന്നാണ്. ഇനി ആർക്കും പ്രോട്ടീൻ കിട്ടുന്നില്ല എന്ന് പരാതി പറയാൻ പറ്റില്ലല്ലോ.
ഇനി രണ്ടാമത്തെ പേജ്, കാർബോഹൈഡ്രേറ്റ്സ് അല്ലെങ്കിൽ പണിക്കാർ. ഇതാണ് നമ്മൾ ബഡ്ജറ്റ് ചെയ്യേണ്ടത്. പണിക്കാരുടെ എണ്ണം നിയന്ത്രിക്കണം. ഇതാ പത്ത് മികച്ച ഓപ്ഷനുകൾ. വെജിറ്റബിൾസ്, പച്ചക്കറികൾ. കാബേജ്, ബീൻസ്, വെണ്ടയ്ക്ക, പടവലം, ഇതെത്ര വേണമെങ്കിലും കഴിക്കാം. ഇതിനെ ഫ്രീ ലേബറേഴ്സ് എന്ന് വിളിക്കാം. വയർ നിറയ്ക്കാൻ ഇതാണ് ബെസ്റ്റ്. ഓട്സ്, ഫൈബർ ധാരാളമുണ്ട്. രാവിലത്തെ വിശപ്പ് മാറ്റാൻ നല്ലതാണ്. സ്വീറ്റ് പൊട്ടേറ്റോ, മധുരക്കിഴങ്ങ്, പുഴുങ്ങി കഴിക്കുന്നത് ചോറിനേക്കാൾ നല്ലതാണ്. മെല്ലെ ദഹിക്കും. ഫ്രൂട്ട്സ്, പഴങ്ങൾ. ആപ്പിൾ, പപ്പായ, പേരയ്ക്ക, തണ്ണിമത്തൻ. ജ്യൂസ് അടിക്കരുത്, കടിച്ചു തിന്നണം. മട്ട റൈസ് ഓർ ബ്രൗൺ റൈസ്, വെള്ളച്ചോറിനേക്കാൾ നല്ലത് തവിടുള്ള അരിയാണ്. ചപ്പാത്തി, എണ്ണയില്ലാതെ ചുട്ടെടുക്കുക. മൂന്ന് നാലെണ്ണം കഴിക്കരുത്, രണ്ടെണ്ണം മതി. വൈറ്റ് റൈസ് ഒഴിവാക്കണമെന്നില്ല, പക്ഷെ അളവ് കുറയ്ക്കണം. ഒരു കൈപ്പിടി അളവ് മതി. ഇഡ്ലി ഓർ ദോശ, എണ്ണ കുറച്ചുണ്ടാക്കാം. സാമ്പാർ കൂടുതലെടുക്കുക. ഹോൾ വീറ്റ് ബ്രെഡ്, മൈദ ബ്രെഡ് ഒഴിവാക്കി ഗോതമ്പ് ബ്രെഡ് വാങ്ങുക. ടാപ്പിയോക്ക, കപ്പ, വല്ലപ്പോഴും മാത്രം. കാരണം കപ്പയിൽ പ്രോട്ടീൻ തീരെയില്ല, മുഴുവൻ കാർബ്സാണ്. കപ്പ കഴിക്കുമ്പോൾ മീൻകറി കൂടുതൽ കഴിക്കുക.
വിശാഖ്, ആ പച്ചക്കറികൾ പോയിന്റ് എനിക്കിഷ്ടപ്പെട്ടു. ചോറ് കുറയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന വിശപ്പ് മാറ്റാൻ പച്ചക്കറി വാരി കഴിക്കാമല്ലേ?
കൃത്യം, അതാണ് ട്രിക്ക്. ചോറ് പാത്രത്തിന്റെ കാൽഭാഗം, ബാക്കി പകുതി ഭാഗം തോരനോ സാലഡോ വെച്ച് നിറയ്ക്കുക. വയറ് നിറയും, മനസ്സ് നിറയും, പക്ഷെ കലോറി കൂടില്ല.
ഇനി അവസാനത്തെ പേജ്, ഫാറ്റ് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി. ഇത് വളരെ കുറച്ചു മതി, ഷോക്കടിക്കാതെ നോക്കണം. ഇതാ പത്ത് സേഫ് ഓപ്ഷൻസ്. ഹോൾ എഗ്സ്, മുട്ടയുടെ മഞ്ഞ, ദിവസം ഒന്നോ രണ്ടോ എണ്ണം കുഴപ്പമില്ല. കോക്കനട്ട് ഓയിൽ, നമ്മുടെ വെളിച്ചെണ്ണ അമൃതമാണ്, പക്ഷെ അളന്നൊഴിക്കുക, സ്പൂൺ കണക്കിനൊഴിക്കുക, കുപ്പി കമഴ്ത്തരുത്. ഘീ അല്ലെങ്കിൽ നെയ്യ്, ഒരു ടീസ്പൂൺ നെയ്യ് ദോശയിലോ ചോറിലോ ഒഴിക്കുന്നത് നല്ലതാണ്. ആൽമണ്ട്സ്, ബദാം, കുതിർത്ത ബദാം അഞ്ചോ ആറോ എണ്ണം. വാൾനട്ട്സ് തലച്ചോറിന് നല്ലത്. പീനട്ട്സ്, കപ്പലണ്ടി, സൂക്ഷിക്കണം, വറുത്ത കപ്പലണ്ടി കൊറിക്കാൻ തുടങ്ങിയാൽ നൂറെണ്ണം കഴിക്കും. എണ്ണിയെടുത്ത് പത്തോ പതിനഞ്ചോ എണ്ണം മാത്രം കഴിക്കുക. ഒലിവ് ഓയിൽ സാലഡിൽ ഒഴിക്കാൻ നല്ലത്, ചൂടാക്കരുത്. ആവോക്കാഡോ കിട്ടുമെങ്കിൽ നല്ല ഫാറ്റ് സോഴ്സാണ്. ഫിഷ് ഓയിൽ, മീൻ കഴിക്കാത്ത ദിവസങ്ങളിൽ ഒമേഗ ത്രീ ഗുളിക കഴിക്കാം. Seeds, chia seeds, flax seeds എന്നിവ വെള്ളത്തിലിട്ട് കുടിക്കാം. ഇതിൽ നിന്ന് ദിവസവും അല്പം മാത്രം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.
ഹൃദയത്തിൽ തട്ടുന്ന വാക്കുകൾ. ശ്രോതാക്കളെ, ഈ മെനു കാർഡ് നിങ്ങളുടെ ഫ്രിഡ്ജിൽ ഒട്ടിച്ചു വയ്ക്കൂ.
അടുത്ത ഭാഗത്ത് ഇതൊക്കെ കൂടി എങ്ങനെ ഒരു പ്ലേറ്റിൽ വിളമ്പാം, കല്യാണത്തിന് പോയാൽ എന്തു ചെയ്യും, വിശപ്പ് സഹിക്കാൻ പറ്റാത്തവർക്കുള്ള സീക്രട്ട് ട്രിക്സ് എന്തൊക്കെയാണ്, നമുക്ക് നോക്കാം.
വിശാഖ്, മെനു കാർഡൊക്കെ കിട്ടി. പക്ഷെ ഒരു സത്യം പറയട്ടെ, ഈ തിരക്കിനിടയിൽ ഓരോന്നും അളന്നു തൂക്കി ഗ്രാം കണക്കാക്കി കഴിക്കാൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. കാലറി എണ്ണാതെ തന്നെ ഡയറ്റ് ചെയ്യാൻ വല്ല എളുപ്പവഴിയുമുണ്ടോ? ഒരു നാടൻ സൂത്രം?
<laughs> ഉണ്ട്. അതിനാണ് the Holy Heaven Plate Method എന്ന് പറയുന്നത്. ഇനി മുതൽ കാലറി എണ്ണണ്ട, പകരം പാത്രത്തിലേക്ക് നോക്കിയാൽ മതി. ഐശ്വര്യ ഉച്ചയ്ക്ക് കഴിക്കുന്ന വട്ടത്തിലുള്ള പാത്രമെടുക്കുക. അതിനെ മൂന്ന് ഭാഗങ്ങളായി തിരിക്കുക. പാത്രത്തിന്റെ പകുതി ഭാഗം, അതായത് ഫിഫ്റ്റി പെർസെന്റ്, ഇവിടെ പച്ചക്കറികൾ നിറയ്ക്കുക. തോരൻ, മെഴുക്കുപുരട്ടി, സാലഡ്, അവിയൽ. ഇതാണ് വയറ് നിറയ്ക്കുന്നത്, വോല്യം. പാത്രത്തിന്റെ കാൽഭാഗം, അതായത് ട്വന്റി ഫൈവ് പെർസെന്റ്, ഇവിടെ പ്രോട്ടീൻ വയ്ക്കുക. മീൻകറി, ചിക്കൻ, മുട്ട, പനീർ. ഇതാണ് വീടിന്റെ ബലം. ബാക്കി കാൽഭാഗം, അതായത് ട്വന്റി ഫൈവ് പെർസെന്റ്, ഇവിടെ മാത്രം കാർബോഹൈഡ്രേറ്റ് വയ്ക്കുക, അതായത് ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി. ഇതാണ് ഊർജം. ഇത്രയേ ഉള്ളൂ കാര്യം. പണ്ട് നമ്മൾ ചോറ് കൊണ്ട് മലയുണ്ടാക്കിയിരുന്നു. ഇനി ചോറൊരു ചെറിയ കുന്നും പച്ചക്കറി വലിയ മലയുമാക്കുക. കണക്കുകൾ താനേ ശരിയായിക്കോളും.
ഇത് വളരെ എളുപ്പമാണല്ലോ. അപ്പോൾ ഞാൻ പട്ടിണി കിടക്കേണ്ട, പാത്രം നിറയെ ഭക്ഷണമുണ്ടാകും. പക്ഷെ അതിൽ പകുതിയും കാലറി കുറഞ്ഞ പച്ചക്കറികളായിരിക്കും. വിശാഖ്, ഇതൊരു ലൈഫ് ഹാക്കാണ്. ശരി, വീട്ടിലിരിക്കുമ്പോൾ ഇത് നടക്കും. പക്ഷേ ഈ ഞായറാഴ്ച എനിക്കൊരു കല്യാണമുണ്ട്. അവിടെ ചെന്നാൽ ബിരിയാണി കാണും, പായസം കാണും, കൂട്ടുകാർ നിർബന്ധിക്കും. അവിടെ ഞാൻ എങ്ങനെ ഈ Plate Method നോക്കും? അന്ന് ഡയറ്റ് തെറ്റിച്ചാൽ എല്ലാം പോകില്ലേ?
പേടിക്കണ്ട ഐശ്വര്യ. ഒരു ദിവസം പല്ല് തേച്ചില്ലെങ്കിൽ പല്ല് മുഴുവൻ കൊഴിയുമോ? ഇല്ലല്ലോ. അതുപോലെ ഒരു ദിവസം ഡയറ്റ് തെറ്റിച്ചാൽ തടി കൂടില്ല. പക്ഷെ കല്യാണ വീട്ടിൽ പിടിച്ചു നിൽക്കാനൊരു സർവൈവൽ സ്ട്രാറ്റജിയുണ്ട്. ശ്രദ്ധിച്ചു കേട്ടോളൂ. വെള്ളം കുടിക്കുക. ഭക്ഷണം കഴിക്കുന്നതിന് ഇരുപത് മിനിറ്റ് മുൻപ് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക. വിശപ്പ് പകുതി കുറയും. ഓർഡർ മാറ്റുക. ബഫേ എടുക്കുമ്പോൾ ആദ്യം പ്ലേറ്റിൽ സാലഡും ചിക്കനും നിറയ്ക്കുക. അത് ആദ്യം കഴിക്കുക. വയർ എയ്റ്റി പെർസെന്റ് നിറയും. പിന്നെ രുചിക്ക് വേണ്ടി അല്പം ബിരിയാണി കഴിക്കുക. The salary adjustment. ഇന്ന് കല്യാണത്തിന് പോയി മൂവായിരം രൂപ, അതായത് കാലറീസ് ചെലവാക്കി എന്ന് കരുതുക. സാധാരണ രണ്ടായിരമാണ് ബഡ്ജറ്റ്. ആയിരം രൂപ കടം വന്നു. അതുകൊണ്ട് ഡയറ്റ് നിർത്തണോ? വേണ്ട. അടുത്ത രണ്ട് ദിവസം അഞ്ഞൂറ് രൂപ വീതം കുറച്ചു കഴിക്കുക. അല്ലെങ്കിൽ അടുത്ത ദിവസം അഞ്ഞൂറ് കാലറി അധികം നടക്കുക. ഏൺ. ആഴ്ചയുടെ അവസാനം കണക്ക് ടാലിയാകും. Adjust and proceed. അല്ലാതെ കുറ്റബോധം തോന്നി ഡയറ്റ് നിർത്തരുത്.
ആഹാ, അപ്പോൾ ഒരു ദിവസം അടിച്ചുപൊളിച്ചാൽ പിറ്റേന്ന് കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ മതി. ഇനി എനിക്ക് ധൈര്യമായി കല്യാണത്തിന് പോകാം. വിശാഖ്, അവസാനമായി ഒരു വലിയ പ്രശ്നം. എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. ഡയറ്റ് ചെയ്യുമ്പോൾ മധുരം പൂർണ്ണമായി ഉപേക്ഷിക്കണമോ? ഒരു ലഡു കണ്ടാൽ ഞാൻ എന്തു ചെയ്യും?
ഉപേക്ഷിക്കരുത്. ഇഷ്ടപ്പെട്ട ഭക്ഷണം പൂർണ്ണമായി ഉപേക്ഷിച്ചാൽ ആർത്തി കൂടും. അവസാനം നമ്മൾ നിയന്ത്രണം വിട്ട് പത്ത് ലഡു ഒന്നിച്ചു കഴിക്കും. അതുകൊണ്ട് എയ്റ്റി ട്വന്റി റൂൾ പാലിക്കുക. എയ്റ്റി പെർസെന്റ് ഭക്ഷണം വീട് പണിയാനുള്ള സാധനങ്ങൾ കഴിക്കുക. ട്വന്റി പെർസെന്റ് ഭക്ഷണം മനസ്സിന് സന്തോഷം തരുന്ന സാധനങ്ങൾ കഴിക്കുക. ഒരു ചെറിയ ലഡു അല്ലെങ്കിൽ കുറച്ച് പായസം.
ആത്മാവിനും ഭക്ഷണം വേണം ഐശ്വര്യ. സന്തോഷമില്ലാതെ ചെയ്യുന്ന ഡയറ്റ് ഒരിക്കലും വിജയിക്കില്ല. ഒരു ചെറിയ കഷ്ണം ചോക്ലേറ്റ് കഴിച്ച് ആ കൃതാർത്ഥതയോടെ ഡയറ്റ് തുടരുന്നതാണ് നല്ലത്.
വിശാഖ്, നമ്മൾ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ശമ്പളം, വീടുപണി, Menu Card, Plate Method. പക്ഷേ അവസാനം എനിക്ക് ശ്രോതാക്കളോട് ഒന്നേ പറയാനുള്ളൂ. ഭക്ഷണമെന്നത് നിങ്ങളുടെ ശത്രുവല്ല. ഭക്ഷണം മരുന്നാണ്. ഭക്ഷണം സ്നേഹമാണ്. നിങ്ങളുടെ ശരീരമെന്ന വീട്, അത് ദൈവത്തിന്റെ ദാനമാണ്. ആ വീട് പണിയാൻ നിങ്ങൾ കൊടുക്കുന്നത് സിമന്റാണോ അതോ വെറും മണ്ണാണോ എന്ന് ചിന്തിക്കുക. നാളെ മുതൽ നിങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അതൊരു കടമയായി കാണരുത്, അതൊരു ആരാധനയായി കാണുക. ഞാൻ എന്റെ ശരീരത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് ഈ പച്ചക്കറിയും പ്രോട്ടീനും കഴിക്കുന്നത് എന്ന് സ്വയം പറയുക. ആ സ്നേഹം നിങ്ങൾക്ക് ആരോഗ്യമായി തിരിച്ചു കിട്ടും. വിശാഖ്, ശരിക്കും കണ്ണ് നിറയുന്നു. ഡയറ്റ് എന്ന വാക്കിനോടുള്ള എന്റെ പേടി മാറി. ഇപ്പോൾ തോന്നുന്നത് എന്റെ ശരീരത്തെ നന്നായി നോക്കണമെന്നാണ്. ശ്രോതാക്കളെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്കൊരു വെളിച്ചം തന്നെങ്കിൽ, നിങ്ങളുടെ അടുക്കളയിൽ മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, താഴെ കമന്റ് ബോക്സിൽ "my plate is ready" എന്ന് കമന്റ് ചെയ്യൂ. നിങ്ങളുടെ പ്ലേറ്റിൽ എന്തൊക്കെയാണെന്ന് ഞങ്ങളെ അറിയിക്കൂ. അടുത്ത എപ്പിസോഡിൽ, എപ്പിസോഡ് ട്വൽവിൽ, ഈ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെ ട്രാക്ക് ചെയ്യാം, ഏതൊക്കെ ആപ്പുകൾ ഉപയോഗിക്കാം, my fitness പാൽ ഒക്കെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമ്മൾ പഠിക്കും. Don't miss it.
Share this episode with your mother, your wife, your friends. അടുക്കള ഭരിക്കുന്നവർ ഇത് കേൾക്കട്ടെ. നമുക്കൊരുമിച്ച് ആരോഗ്യമുള്ളൊരു കേരളം പടുത്തുയർത്താം. This is Vishakh
And Aishwarya signing off from Holy Heaven Fitness Podcast. Eat smart, live strong.